ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ജനങ്ങളിൽ നിന്നും വ്യാപകമായി സിം കാർഡുകൾ കൈക്കലാക്കി തട്ടിപ്പ് സംഘത്തിന് കൈമാറുന്ന രണ്ടുപേരെ മട്ടന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ശിവപുരം സ്വദേശികളായ ടി പി മുഹമ്മദ് സാലിഹ്, മുഹമ്മദ് മിഹാൽ എന്നിവരെയാണ് മട്ടന്നൂർ inspector V S Sajan, S I R N Prashant എന്നിവരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. നിർധന വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഫോണിൽ ഉപയോഗിക്കാനെന്നും മറ്റും പറഞ്ഞാണ് ആൾക്കാരെ സമീപിച്ച് സിം കാർഡ് വാങ്ങുന്നത്.
ആയിരം രൂപ വരെ സിം ഉടമകൾക്ക് പ്രതിഫലവും നൽകും. ഇങ്ങനെ കൈക്കലാക്കുന്ന സിം കാർഡുകൾ ദുബായ് വഴി വിദേശ രാജ്യങ്ങളിലേക്ക് കൈമാറും. രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഓൺലൈൻ തട്ടിപ്പിനും ഈ സിം കാർഡുകൾ ഉപയോഗിക്കുന്നതായി പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഒരു സിം കാർഡിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം പ്രതികൾ ഈടാക്കുന്നതായാണ് അറിയുന്നത്. ഇത്തരത്തിൽ ആയിരക്കണക്കിന് സിം കാർഡുകൾ ഇവർ സംഘടിപ്പിച്ച് വിദേശ രാജ്യങ്ങളിലെ തട്ടിപ്പ് സംഘങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. മട്ടന്നൂർ, കൂത്തുപറമ്പ് മേഖലകളിൽ നിന്നുള്ളവരുടെ രേഖകൾ ഉപയോഗിച്ചാണ് കൂടുതലും സിമ്മുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇരുവരുടെയും ബാങ്ക് അക്കൗണ്ടിൽ ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപയും കണ്ടെത്തിയിട്ടുണ്ട്. കേസിൽ അന്വേഷണം നടക്കുകയാണെന്നും കൂടുതൽ പേർ പിടിയിലാകുമെന്നും പോലീസ് അറിയിച്ചു. കൂത്തുപറമ്പ് A C P K V വേണുഗോപാലിന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും റിമാൻഡ് ചെയ്തു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.